നമസ്കാരം, ഞാൻ നിങ്ങളുടെ ജയറാമാണ്. 5000 വർഷത്തോളം പഴക്കമുള്ള നമ്മളുടെ ഭാരതീയ സംസ്കാരം, അത് പല നാടുകളിൽ പല രീതിയിലാണ്, ഓരോ സംസ്ഥാനങ്ങളിലും പല രീതിയിലാണ്. ഇപ്പോൾ തമിഴ്നാട്ടിൽ ജല്ലിക്കെട്ട് പോലെ തന്നെ നമ്മുടെ കേരളത്തിന്റെ സംസ്കാരമെന്ന് പറയുന്നതാണ് നമ്മളുടെ ആനയും ചെണ്ടയും മേളങ്ങളും പൂരങ്ങളും ഉത്സവങ്ങളും. ഇതൊക്കെ മലയാളിയുടെ ഒരു ഭാഗമാണ്, മലയാളികളുടെ ആചാരത്തിന്റെ ഭാഗമാണ്, സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഇതൊക്കെ തലമുറകളായിട്ട് നമ്മളുടെ കാരണവന്മാർ കാത്തു സൂക്ഷിച്ചിട്ടുള്ള സംസ്കാരമാണ്. അത് നഷ്ടപ്പെടാതെ അത് കാത്തു സൂക്ഷിക്കാൻ, അത് അതിൻ്റെതായിട്ടുള്ള സുരക്ഷിതമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട്, അതായത് ഇപ്പൊ ആനയാണെങ്കിൽ പോലും അത് ഏറ്റവും സുരക്ഷിതമായി അതിന് ഒരു ആരോഗ്യപരമായി ഒന്നും സംഭവിക്കാത്ത രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ നോക്കി വെടിക്കെട്ടാണെങ്കിലും അത് ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ മറ്റു ഉത്സവങ്ങളും കാര്യങ്ങളുമെല്ലാം നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകാൻ വേണ്ടി ഒരു കൂട്ടായ്മ ഈ മാസം 15-ാം തീയതി തൃശൂർ കളക്ടറേറ്റിന് മുമ്പിൽ രാവിലെ 10:30 ഒത്തുകൂടുകയാണ്. ഷൂട്ടിങ്ങിന്റെ തിരക്കുമായിട്ട് ഞാനിപ്പോൾ ഹൈദരാബാദിലാണ്, എങ്കിലും മനസ്സുകൊണ്ട് ഞാനവിടെയുണ്ട്. ഇതില് എല്ലാ മലയാളികളും ജാതി മത ഭേദമന്യേ ഒത്തൊരുമിച്ച് നമ്മളുടെ ഒരു കൂട്ടായ്മ ശക്തി തെളിയിക്കണം എന്ന് അതിൽ ഒരുവനായി ഒരു കൂട്ടാളിയായി നിന്നുകൊണ്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Thank you, thank you so much. Jai Hind.